ഒരമ്മ ഒരു തെറ്റായ വഴിയിലൂടെ പോയിട്ടുള്ള ഒരു അമ്മയാണെന്നുണ്ടെങ്കിൽ അവൾ എന്തുകൊണ്ട് അങ്ങനെ പോയി, അല്ലെങ്കിൽ എന്തായിരിക്കും അതിന്റെ റീസൺ എന്നുള്ളത് നമ്മൾ അവളോട് മാത്രം ചോദിച്ചാലേ മനസ്സിലാവത്തുള്ളൂ അല്ലേ? പക്ഷെ അങ്ങനെയുള്ള ഒരു അമ്മ പോലും സ്വന്തം കുഞ്ഞിനെ വിട്ടിട്ട് ആ പൈസ കൊണ്ട് ഒരുപാട് പൈസ വരുന്നുണ്ട് എന്ന് കരുതി ആ പൈസ കൊണ്ട് ഒരിക്കലും ജീവിക്കാൻ ആഗ്രഹിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയുന്ന ആൾക്കാരൊന്നും അങ്ങനെയുള്ള ആൾക്കാരല്ല. നമ്മൾ പൊതുവെ അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആരും ആരെ കൊണ്ട് നമുക്ക് ഒരു അമ്മയായിട്ടുണ്ടെങ്കിൽ ആ അമ്മയെ കൊണ്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല തോന്നുന്നു. പക്ഷെ എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് മാറാനിരിക്കുന്നു. കാരണം ഒരു പെൺകുട്ടി അല്ലേ, ഒരു Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മുടെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, പെൺകുട്ടികൾ പെൺകുട്ടികളും അമ്മയും തമ്മിലുള്ള ഒരു ചെറിയൊരു ഇതാണ്. എനിക്ക് എന്തോ തോന്നി, അപ്പൊ എനിക്കത് പറയാൻ നിങ്ങളോട് എത്തിക്കാൻ തോന്നി, അങ്ങനെ തോന്നിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ പെൺകുഞ്ഞുങ്ങൾ അല്ലേ, നമുക്ക് ഒരുപാട് അമ്മമാര് പെൺകുഞ്ഞുങ്ങളെ വെച്ചിട്ടുള്ള അമ്മമാരുണ്ട് ഈ ലോകത്ത്, നമുക്കും ഉണ്ട് പെൺകുഞ്ഞുങ്ങൾ. അപ്പോൾ പെൺകുഞ്ഞുങ്ങളെ വെച്ചിട്ടുള്ള ഒരുപാട് അമ്മമാര്. അപ്പോൾ ചില ഇതിലൊക്കെ നമ്മൾ കാണാറുണ്ട്, അതായത് ചില സിറ്റുവേഷൻസുകളിൽ അല്ലെങ്കിൽ ചില സമയങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെ കാണാൻ ഇടയായിട്ട് ഞാൻ എൻ്റെ എന്താ പറയുക കണ്ണിൻ്റെ മുന്നിൽ ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചകൾ ഒരുപാടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്തിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും തെറ്റായിട്ടൊന്നും എടുക്കാൻ നിൽക്കണ്ട. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളില്ലേ, നമ്മളിപ്പോൾ പറയുന്നത് കേൾക്കാറുണ്ടല്ലോ, അതായത് ഒരമ്മ ഒരമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അമ്മ ആ അമ്മ നശിച്ചാലും നമ്മുടെ മക്കൾ നശിക്കരുതെന്ന് വിചാരിക്കുന്ന അമ്മമാരായിരിക്കും അല്ലേ. അത് ഏതൊക്കെ രീതി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ആ എല്ലാ രീതിയാണ് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് നമ്മുടെ മക്കൾ ചെയ്യരുതെന്ന് ആഗ്രഹിക്കുന്ന അമ്മമാരായിരിക്കും അല്ലേ. അങ്ങനെയുള്ള അമ്മമാരാണ് ഈ ലോകത്തുള്ളത് എല്ലാവരും. അതായത് താൻ കഷ്ടപ്പെട്ടാലും താൻ എന്ത് അനുഭവിച്ചാലും തൻ്റെ മക്കൾക്ക് അങ്ങനെ ഒരു ഒരു അനുഭവങ്ങളും ഒരു ദുരനുഭവങ്ങളും ഉണ്ടാകരുതേ എന്ന് ആഗ്രഹിക്കുന്ന അമ്മമാരാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മളുടെ മക്കളെ ഒരു തെറ്റായ വഴിയിലോട്ട് നമ്മൾ അവർക്ക് വഴി കാണിച്ചു കൊടുക്കത്തില്ല. അത് എത്ര ഇതായിട്ടുള്ള പേരൻസ് ആയാലും ശരി, ഒരമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം മകളെ സേഫ് ആക്കാനേ നോക്കത്തുള്ളൂ അല്ലേ. അതായത് നമ്മുടെ കുഞ്ഞാണ്, നമ്മുടെ കുഞ്ഞെ ആ വഴിക്ക് പോവരുത്, ആ വഴി തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്ത് ഉപദേശിക്കാനേ നോക്കത്തുള്ളൂ. അതല്ലാതെ ഒരു തെറ്റായ ഇതിലോട്ട് എന്താ പറയുക ആ കുഞ്ഞിനെ നമ്മൾ ഇട്ട് കൊടുക്കത്തില്ല. അത് ഒരു അമ്മയും മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങളാണ്, ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ്. പക്ഷെ എന്നാലും എവിടേക്കോ എന്തൊക്കെയോ ഇങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. അതായത് സ്വന്തം ജീവിതം സ്വന്തം ജീവിതം അടിച്ചു പൊളിച്ച് നടക്കാൻ വേണ്ടിയിട്ടും സ്വന്തം ജീവിതത്തിന് വേണ്ടി സ്വന്തം കുഞ്ഞിനെ വിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതോ അപ്പോ ഇതിപ്പോ ഞാനും ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ആരും നെഗറ്റീവായിട്ട് എടുക്കണ്ട. എനിക്ക് എൻ്റെ ഒരു ഇതിൽ അറിയുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് എത്തിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ കുഞ്ഞിനെ നമ്മൾ വെളിയിലോട്ട് എവിടേക്കെങ്കിലുമൊക്കെ പഠിപ്പിക്കാൻ വിടുക എന്നൊരു പേരിൽ പഠിപ്പിക്കാൻ വിടുകയും, അല്ലെങ്കിൽ വന്നിട്ട് എന്താ പറയുക, നമ്മുടെ അതായത് ഒരമ്മ ഒരമ്മയുടെ സന്തോഷത്തിന് വേണ്ടി സ്വന്തം കുഞ്ഞിനെയാണ് മറ്റുള്ളവരുടെ ഇടയിലോട്ട് വലിച്ചെറിയുന്നത്. ഇത് നിങ്ങളുടെ അറിവിൽ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, പക്ഷെ എൻ്റെ അറിവിലുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെയുള്ളവർ നമുക്ക് എന്താ പറയാന്ന് എനിക്ക് ഒട്ടും അറിയില്ല കേട്ടോ. കാരണം ഒരിക്കലും അല്ലേ, നമ്മൾ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുക, നമ്മളെ കൊണ്ടൊന്നും ഒരിക്കലും പറ്റത്തില്ല കേട്ടോ. കാരണം നമ്മളെത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞ് നല്ല രീതിയിൽ എത്തണം, നല്ല ജീവിതം കിട്ടണം, നല്ല ലൈഫ് കിട്ടണം, അവൾക്ക് നല്ല പഠിപ്പ് കിട്ടണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന അമ്മമാരാണ് ഈ ഞാനടക്കം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിൽ ഇങ്ങനെയും ഉണ്ട് അമ്മമാർ അല്ലേ. അതായത് സ്വന്തം എന്താ പറയുക, നമ്മളുടെ ഇത് മാത്രമാണ് നമുക്ക് വലുത്. നമ്മളെ അടിച്ചു പൊളിച്ച് നടക്കുക, നമ്മൾ വലിയ കാറൊക്കെ എടുത്ത് നമ്മൾ ആ കാറിൽ ഡ്രൈവ് ചെയ്ത് എനി ടൈം നമ്മൾ ഡ്രൈവിങ്ങിലൂടെ പോയിക്കൊണ്ടിരിക്കുക, ഓരോരോ സ്ഥലങ്ങളിൽ നമ്മൾ ചുറ്റിക്കറങ്ങുക, ആ കറക്കത്തിലൂടെ നമ്മുടെ സന്തോഷം. അതായത് ഞാൻ പറയുന്നു ട്രാവലിംഗ് എന്ന് പറയുന്ന ഒരുപാട് സന്തോഷം തരുന്ന ഹാപ്പി തരുന്ന കാര്യമാണ്. സ്വന്തം മകളെ വിട്ടിട്ടായിരിക്കരുത് നമ്മളിങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളിലോട്ട് നമ്മൾ എന്താ പറയുക, അത്യാവശ്യം നമുക്കൊരു പത്തമ്പത്തഞ്ച് വയസ്സൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ എന്താ ഉള്ളത്, ഒന്നുമില്ല അല്ലേ. അപ്പോൾ ആ ഒരു ഏജിലുള്ള ആ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ മകളെ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരാളുടെ അടുത്ത് ഏൽപ്പിക്കാനാണ് നോക്കേണ്ടത് അല്ലേ. അതായത് കല്യാണം, അതിപ്പോൾ അവളുടെ ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലേ, അവൾ കല്യാണം കഴിക്കാൻ പറ്റും, കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ല, അതൊക്കെ അവളുടെ അഭിപ്രായങ്ങളാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഒരമ്മ എന്നുണ്ടെങ്കിൽ എനിക്കോ അമ്പത്തഞ്ച് വയസ്സായി, എൻ്റെ കുഞ്ഞിനെ എനിക്ക് ഒരാളത്തെ പിടിച്ചു കൊടുക്കണം, നാളെ മേലാൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ സ്ഥിതി എന്താവുന്ന ആലോചിക്കാത്ത ഒരമ്മ. അപ്പോൾ ഇത് എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ ഒരു അമ്മയെ പറ്റിയിട്ട് എനിക്ക് എന്താ പറയാന്ന് എനിക്ക് വലിയ ഇതൊന്നും കിട്ടുന്നില്ല. കാരണം ആ നമുക്ക് വലിയ ബി എം ഡബ്ല്യു കാറ്, വലിയ വസന്ത മാളിക, പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ വലിയ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രം ഫുഡ് കഴിക്കുന്ന ഒരമ്മ, ഒരുപാട് മേക്കപ്പുകളും എപ്പോഴും മേക്കപ്പ് ഇട്ടിട്ടും ഫ്രണ്ട്സുമാർ, അതായത് അവരുടെ ഇതിലുള്ള ഫ്രണ്ട്സുമാരായിട്ട് അവർ ചുറ്റിക്കറങ്ങി നടക്കുക, എപ്പോഴും ട്രാവലിങ് ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് ഒരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഞാനും ഒരു അമ്മയാണ്. ഒരിക്കലും നമ്മൾ നമ്മളുടെ സന്തോഷത്തിന് വേണ്ടി ഒരിക്കലും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ലൈഫ് അല്ലേ, അവരെ ഒരു എന്താ പറയുക, അനാവശ്യ വഴികളിലോട്ട് വിട്ടിട്ട് ആ പൈസ കൊണ്ട് ജീവിക്കുന്ന ഒരമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരിക്കലും ആ അമ്മയോട് എനിക്ക് വന്നിട്ട് ഒരിക്കലും ഇതാകാൻ പറ്റത്തില്ല. കാരണം എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരമ്മ എന്നൊരു സ്ഥിതിയിൽ ഇപ്പോൾ ഒരു അതായത് ഒരമ്മ ഒരു തെറ്റായ വഴിയിലൂടെ പോയിട്ടുള്ള ഒരു അമ്മയാണെന്നുണ്ടെങ്കിൽ അവൾ എന്തുകൊണ്ട് അങ്ങനെ പോയി, അല്ലെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ റീസൺ എന്നുള്ളത് നമ്മൾ അവളോട് മാത്രം ചോദിച്ചാലേ മനസ്സിലാവത്തുള്ളൂ അല്ലേ? പക്ഷേ അങ്ങനെയുള്ള ഒരു അമ്മ പോലും സ്വന്തം കുഞ്ഞിനെ വിട്ടിട്ട് ആ പൈസ കൊണ്ട് ഒരുപാട് പൈസ വരുന്നുണ്ട് എന്ന് കരുതി ആ പൈസ കൊണ്ട് ഒരിക്കലും ജീവിക്കാൻ ആഗ്രഹിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയുന്ന ആൾക്കാരൊന്നും അങ്ങനെയുള്ള ആൾക്കാരല്ല. നമ്മൾ പൊതുവെ അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആരും ആരെ കൊണ്ട് നമുക്ക് ഒരു അമ്മയായിട്ടുണ്ടെങ്കിൽ ആ അമ്മയെ കൊണ്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല തോന്നുന്നു. പക്ഷെ എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് മാറാനിരിക്കുന്നു. കാരണം ഒരു പെൺകുട്ടി അല്ലേ, ഒരു പെൺകുട്ടിക്ക് അവളുടേതായിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവും. ഓക്കെ, അവൾ നല്ല പഠിച്ചവളായിരിക്കാം, നല്ല എന്താ പറയുക ഡോക്ടർ പട്ടങ്ങൾ നേടിയിട്ടുള്ളവളായിരിക്കാം. പക്ഷേ ഇങ്ങനെ പല ഇതിലും നമ്മൾ ആ ഒരു കൊച്ചിനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നാളെ മേലാൽ അവൾക്ക് ഈ സമൂഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമൂഹത്തിൽ അവളെ ഒരു ആ ഒരു ഇതിലേ നോക്കത്തുള്ളൂ അല്ലേ? അത് എത്ര വലിയ പട്ടങ്ങൾ, എത്ര വലിയ കോടീശ്വരി ആയിട്ടുണ്ടെങ്കിലും പണമുണ്ടെങ്കിൽ പണത്തിന് മേലെ പതുക്കെ പറക്കാത്ത പരുന്തില്ല എന്നെന്തോ പറയുന്നത് നമ്മൾ എങ്ങനെ ഉണ്ടെങ്കിലും പക്ഷെ ആ കൊച്ചിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലും ആ കൊച്ചിനും ചിലപ്പോൾ ഇപ്പൊ അവൾക്ക് തോന്നുമായിരിക്കാം. കാരണം ഓക്കെ, ഞാൻ എൻ്റെ ആ എനിക്ക് കല്യാണമൊന്നും ആയിരുന്നില്ല, ഇപ്പം ഞാൻ എൻ്റെ ഒരു ഇഷ്ടം, എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് പറക്കാൻ പറ്റുന്നുണ്ടെന്ന് ചിലപ്പോൾ അവൾക്ക് തോന്നുമായിരിക്കാം. ഇവിടെ അല്ലെങ്കിലും വെളിനാട്ടിലാണെങ്കിലും, അതായത് പുറത്തുള്ള കൺട്രിയിലാണെങ്കിലും അവൾക്ക് അവളുടെ ഇഷ്ടം നടക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് ശരിയായിട്ടൊരു രീതിയാണോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ അങ്ങനെ ഒരു കാര്യം ശരിയായിട്ടുള്ള രീതിയാണോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഒരിക്കലും അതിനെ ഞാൻ ശരിയല്ലെന്നേ പറയത്തുള്ളൂ അല്ലേ? നമ്മളുടെ കുഞ്ഞ് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ അവളെ നല്ലൊരു രീതിയിൽ എത്തിക്കുക. അതല്ലാതെ അവളെ തെറ്റായ വഴികളിൽ വിട്ടിട്ട് ആ പൈസ ഉണ്ടാക്കി നമ്മൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരിക്കലും അവളൊരു അമ്മയാണോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അത്രേ ഞാൻ പറയത്തുള്ളൂ. അവൾക്ക് പിന്നെ എന്തിനാ അവളൊരു അമ്മയായിരിക്കുന്നത് അല്ലേ? അവള് അവൾ അതിൽ നിന്ന് എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഒരിക്കലും എനിക്ക് ഈ ഒരു അമ്മ എന്നൊരാളോട് എനിക്ക് ഒരിക്കലും ഒരു സഹതാപമോ സഹതാ എനിക്ക് ഇങ്ങനെ ഒരു അമ്മ എന്നൊരാളോട് എനിക്കൊരിക്കലും ഒരു സഹതാപമായിട്ടോ അല്ലെങ്കിൽ എനിക്ക് പുച്ഛം പുച്ഛം എന്ന് മാത്രമല്ല, എന്താ പറയുക, ഒരു ഒരു അറവറപ്പ് വെറുപ്പെന്നൊക്കെ പറയില്ലേ, ചീ എന്താടാ ഇത് ഇന്നത്തെ കാലത്ത് എന്ന് തോന്നിപ്പോലെ അങ്ങനെ ഒരു ഇത്. കാരണം അവരുടെ ലൈഫ് അവർ ഒരുപാട് ഈ ഒരു അമ്പത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ അവർ ഒരുപാട് ജീവിച്ചു കഴിഞ്ഞു. പക്ഷെ ആ പെൺകുട്ടിയുടെ ലൈഫ്, സ്വന്തം മകളല്ലേ, മകളുടെ ലൈഫിനെ കുറിച്ചിട്ട് ഒരു ചിന്തയും ഇല്ലാതെ ആ കൊച്ചിനെ ഇങ്ങനെയുള്ള രീതികളിൽ വിട്ടിട്ട് ആ പൈസ ഉണ്ടാക്കി പണത്തിന് മാത്രം വില കൊടുക്കുന്നു. അപ്പം നമ്മുടെ മകൾക്ക് നമ്മൾ എന്ത് വിലയാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അവളുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ എന്താണ് അവൾ കരുതി വെച്ചിരിക്കുന്നത്, അവളുടെ ജീവിതം നല്ല രീതിയിൽ പോകണമെന്ന് കരുതുന്ന ഒരു അമ്മയും ഇങ്ങനെ ചെയ്യാത്തൊരു ജോലിയാണ് ഇങ്ങനെ ഒരു ജോലി. അപ്പോൾ അത് അവർ ചിലപ്പോൾ പറയായിരിക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇന്നത്തെ ആൾക്കാരോട് നമുക്ക് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. ഇന്നത്തെ ഇപ്പോൾ കാലങ്ങൾ മാറുന്നതിനനുസരിച്ചിട്ട് ആൾക്കാർ മാറുന്നു, ഓക്കെ ആയിരിക്കാം. പക്ഷെ അവരുടെ കണ്ണിൽ അതൊക്കെ അത് നല്ലതായിരിക്കാം, പക്ഷെ നമ്മുടെ കണ്ണിൽ അത് നമുക്ക് നല്ലതായിട്ട് തോന്നിയിട്ടില്ല അല്ലേ? ആ പെൺകുട്ടിയുടെ ജീവിതമാണ് അവർ അമ്മ നശിപ്പിച്ചത്. ഒരിക്കലും ലോകത്ത് ഒരമ്മ ഇങ്ങനെ ഒരു സ്വന്തം മകളുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരു അമ്മയുണ്ടോ, അല്ലെങ്കിൽ ആ മകളെ ഇങ്ങനെയുള്ള രീതികളിൽ വിട്ട് പൈസ സമ്പാദിച്ചിട്ട് ആ പൈസ കൊണ്ട് സുഖജീവിതം നയിച്ച് സ്വന്തമായി എന്താ നടക്കുന്ന ഒരു അമ്മയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവിൽ ഒരാളുണ്ടായത് ആ ആളെ കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്കതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. കാരണം നമ്മൾ നമ്മളുടെ മക്കളെയാണ് സേഫ് ചെയ്യേണ്ടത് അല്ലേ? അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ ഇതേ ഇപ്പോൾ ഒരു അമ്മ അങ്ങനെ പോയി കഷ്ടപ്പെട്ട ഒരു മകൾക്ക് വേണ്ടി വളർത്തിയിട്ടുണ്ടെങ്കിൽ അത് സമൂഹം ഒരു ഒരു അളവ് വരെ ഓക്കെ പറയും അല്ലേ? പക്ഷേ ഒരു മകളെ ഒരു തെറ്റായ രീതിയിൽ വിട്ടിട്ട് സമ്പാദിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിനോട് ഞാൻ ഒരിക്കലും യോജിച്ച് പോകുന്ന ഒരാളല്ല. അത് ഭയങ്കര തെറ്റാണ്, തെറ്റാണെന്ന് പറഞ്ഞാൽ ഭയങ്കര തെറ്റാണ്. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്തിനാ പ്രസവിച്ച് വളർത്തിയെന്ന് പോലും എനിക്കറിയുന്നില്ല. അത് നമുക്കൊന്നും അവർക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ? പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയാലും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അല്ലെങ്കിൽ അവർ പറയും ഇന്നത്തെ കാലത്ത് എന്താണ് ഏതാണ്. അപ്പോൾ കാലത്തിനനുസരിച്ച് മാറാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും അതേപോലെ മാറുകയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ കുറച്ച് നമ്മുടെ മക്കളുടെ ഭാവി കൂടെ ചിന്തിക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, എനിക്കിങ്ങനെയുള്ളവരോടൊന്നും ഒന്നും പറയാനില്ല. എനിക്ക് പുച്ഛമാണെന്നും പുച്ഛമെന്നല്ല പറയുക, അതിനൊക്കെ ഒരുമാതിരി എന്തമ്മയാണ് ഇവളൊക്കെ എന്നേ എനിക്ക് പറയാനുള്ളൂ. സ്വന്തം മകളെ വിറ്റ് ജീവിക്കുന്ന ഒരമ്മ അല്ലേ? അവളെ ഇനിയിപ്പോൾ അതിൽ അവരെ എന്ത് നൂറായിരം അതിൽ റീസൺസുകൾ പറഞ്ഞാലും എനിക്ക് ഇതിനോട് ഒരിക്കലും ഇതായി പോകാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഒരു ഇതായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു ഇത് നിങ്ങളുടെ മുന്നോട്ട് എത്തിച്ച നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഓരോരോ അഭിപ്രായങ്ങളുണ്ടാവും. അത് എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ അഭിപ്രായം ഇതാണ്. അപ്പോൾ തെറ്റായ ഒരു കാര്യമാണെന്ന് തന്നെ ഞാൻ പറയും. ഒരിക്കലും ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നല്ല കാര്യം എന്നല്ല, ആ കുട്ടിയുടെ ജീവിതമാണ് നശിപ്പിച്ചത് അല്ലേ? അപ്പോൾ അത് അവൾക്ക് ഇപ്പം മനസ്സിലാവുന്നില്ലായിരിക്കാം. മേ ബി അവൾക്ക് അവളുടെ ഒരു ഇത് വരുന്ന സമയത്ത് ചിലപ്പോൾ അവൾക്ക് മനസ്സിലാവും. പിന്നെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളാണ്, ചിലപ്പോൾ മനസ്സിലാവാം മനസ്സിലാവാതിരിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അത് ആ ഒരു ഇതിൽ പോട്ടെ. അപ്പം എനിക്ക് എന്തായാലും ഇങ്ങനെ ഒരു കാര്യം നിങ്ങളോട് അറിഞ്ഞപ്പോൾ എത്തിക്കണം എനിക്ക് തോന്നി. അങ്ങനെ എത്തിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ ഫാമിലിയായിട്ട് ഞാൻ ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാം. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇതെനിക്ക് പറയണമെന്ന് തോന്നി അങ്ങനെ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ആരും നെഗറ്റീവായിട്ടൊന്നും എടുക്കാൻ നിൽക്കണ്ട. ഓരോരുത്തരും ഓരോ രീതി, ഓരോരുത്തരും ഓരോ രീതി, അത്ര തന്നെ. അല്ലാതെ ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ? ഇതിലിപ്പോൾ ഞാനങ്ങോട്ട് ടെൻഷനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളൊക്കെ ടെൻഷനായിട്ടോ ഒരു എന്താടാ ഇത് എന്ന് എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് നടക്കുന്നത് നടക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ എത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you, celebrities.